അമ്മ മാതാവേ നന്ദി, അമ്മ മാതാവേ സ്തുതി, അമ്മ മാതാവേ ആരാധന. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എനിക്ക് അമ്മ മാതാവിനോട് പറയാനായിട്ട്. എനിക്ക് പണ്ട് ഇവിടെ കൃപാസനത്തിന് വരണേന് മുന്നേ തന്നെ മാതാവിന് മാതാവായിട്ട് അടുപ്പമുള്ള ഒരാൾ തന്നെയാണ്. എവിടെ പോയാലും എനിക്ക് എൻ്റെ കൂടെ എന്തെങ്കിലും അവസ്ഥയിൽ വരുന്നത് പെണ്ണുങ്ങളായിരിക്കും. അപ്പോൾ അന്നേ തൊട്ടേ അമ്മ പറയുമായിരുന്നു എൻ്റെ അടുത്ത്, നിനക്ക് ഭയങ്കര അമ്മ മാതാവിൻ്റെ സ്നേഹമുണ്ട് ടീനേന്ന്. അപ്പോൾ ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയണത് ശരിക്കും എൻ്റെ ഡെലിവറി ടൈമിൽ എൻ്റെ അമ്മ അമ്മയ്ക്ക് എൻ്റെ കസിൻ കൊണ്ടു കൊടുത്ത കൃപാസനം പത്രത്തിന് പത്രം വെച്ചിട്ടായിരുന്നു. അപ്പോൾ അന്ന് അമ്മ പിന്നീട് അത് കഴിഞ്ഞ പിന്നെ എൻ്റെ കൊച്ചുണ്ടായി കഴിഞ്ഞ പിന്നെ ഞാൻ പലപ്പോഴും ഇവിടെ വരുമ്പോൾ ഇവനിവിടെ വന്നിട്ട് അമ്മേ അമ്മേന്നാണ് വിളിക്കണേ മാതാവിനെ കാണുമ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. പിന്നെ അമ്മയാണ് ഇവിടെ ആദ്യം വന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം പിന്നീട് ഞാൻ വർക്ക് ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ I ടിയിലാണ്. വിപ്രോ എന്ന് പറഞ്ഞ കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ കുറേ വർഷങ്ങളായിട്ട് കോളേജ് കഴിഞ്ഞിട്ട് കിട്ടിയ പ്ലേസ്മെൻ്റ് ആയിരുന്നു എനിക്കവിടെ. അപ്പോൾ അവിടെ എനിക്ക് ഹൈക്കുകളോ പ്രൊമോഷനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ചിലപ്പോൾ എൻ്റെ പ്രോജക്റ്റ് വെച്ചിട്ടായിരിക്കും എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ പല ഫ്രണ്ട്സും ഇതുപോലെ ഞാൻ അവിടെ ഒരു ഓൾമോസ്റ്റ് സിക്സ് ഇയേഴ്സ് എങ്ങാണ്ട് നിന്നായിരുന്നു. അപ്പോൾ ആ ടൈമിനുള്ളിൽ ഒന്നല്ലെങ്കിൽ മൂ രണ്ട് മൂന്ന് കമ്പനി മാറിയവരായിരുന്നു എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും. അപ്പോൾ എനിക്ക് പല കാരണവശാൽ മാറാൻ പറ്റുന്നില്ലായിരുന്നു, പേടിയായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും പഠിക്കാനും ഒക്കെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഞാനൊരു ദിവസം എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് പ്രോജക്റ്റൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല എനിക്ക്. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു ദിവസം അവിടുന്ന് ഓഫീസിൽ നിന്ന് തന്നെ എൻ്റെ ബാഗ് അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് ബസ് കയറി വന്നു. എന്നിട്ട് ഒരു എന്നിട്ട് അന്നാണ് ഞാൻ ഉടമ്പടി എടുക്കണത് ഇവിടെ. അത് ഏഴാം തീയതി ഫെബ്രുവരി, ഞാൻ ഡേറ്റ് കൃത്യം പറയാൻ ഒരു കാര്യമുണ്ട്, അത് പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. ഫെബ്രുവരി ഏഴ് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ എടുത്തത്. അന്ന് കൊറോണ ഒരു ഒരാഴ്ചക്കകം സ്റ്റാർട്ടാവണതിന് മുന്നേ വന്നതായിരുന്നു ഇവിടെ. അപ്പോൾ അന്ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ തിരിച്ചുപോയി, പ്രാർത്ഥനകളും എല്ലാം ചെല്ലണ്ടായിരുന്നു. ഭയങ്കര ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ ഇവിടെ വന്നത്. എനിക്ക് ഒന്നും ജോലികളൊന്നും ശരിയാവണില്ല, എനിക്ക് പേടി, പഠിക്കാൻ അറ്റൻഡ് ചെയ്യാൻ പേടി, എല്ലാം അങ്ങനെയായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് തുടങ്ങി. അപ്പം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്തൊന്നും ഒന്നും ക്ലിയർ ആവണ്ടായിരുന്നില്ല. പഠിക്കണതൊന്നുമല്ല ചോദിക്കണത്, ചോദിക്കണതൊന്നും പറയാനും പറ്റണില്ല, അങ്ങനെ ഒരു അവസ്ഥ. അതിന് ശേഷം ഒരു പല തവണയായിട്ട് ഇങ്ങനെ അറ്റൻഡ് ചെയ്യും, പിന്നെ എൻ്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടും, പിന്നെ ഞാൻ അറ്റൻഡ് ചെയ്യാണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു ഒക്ടോബർ മാസം എനിക്ക് നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും നല്ലൊരു കമ്പനിയിൽ നിന്ന് എനിക്കൊരു കോൾ വന്നു. അപ്പം ഞാൻ വിചാരിക്കണത് എൻ്റെ ഈ സി വി കണ്ടിട്ട് ഇവർക്ക് എങ്ങനെ വിളിക്കാൻ തോന്നി, അങ്ങനെയൊക്കെയാണ് എനിക്ക് എനിക്ക് അങ്ങനെയൊരു അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. അപ്പോൾ പേരൻസൊക്കെ പറഞ്ഞു നീ അറ്റൻഡ് ചെയ്ത് നോക്ക്. എന്നിട്ട് ഒരു തവണ ഞാൻ അറ്റൻഡ് ചെയ്തു. ഈ ഒരു കമ്പനിയിൽ പാസ്സാവണമെങ്കിൽ നമുക്കൊരു ഏഴ് റൗണ്ടെങ്കിലും ഉണ്ട്, പല പല റൗണ്ടുകളായിട്ട്, ടെക്നിക്കൽ, എച്ച് ആർ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ ആദ്യത്തെ റൗണ്ട് എടു ആദ്യത്തെ റൗണ്ട് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ലാണ്ട് പറഞ്ഞായിരുന്നു. എന്നാലും അവർ വിളിക്കാതെ ആയപ്പോൾ എൻ്റെ കോൺഫിഡൻസ് പിന്നെയും നഷ്ടപ്പെട്ടു. പിന്നീട് എനിക്ക് ഒരു കോൾ വന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ആ ഇൻ്റർവ്യൂസ് ഫുൾ പാസ്സായി. അവസാനത്തെ സാലറി ഡിസ്കഷനും കഴിഞ്ഞിട്ട് പിന്നീട് ഇവരുടെ അറിവൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ ഒരു ഒക്ടോബർ നവംബർ മാസം അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നീട് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, എൻ്റെ ദൈവമേ മാതാവേ, ഞാൻ എന്ത് ചെയ്തിട്ടാ എനിക്ക് ഇത്രയും വരെ ആയിട്ടും എനിക്ക് കിട്ടണമെന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഞാനങ്ങനെ ഫോളോ അപ്പ് ഒന്നും ചെയ്തില്ല. പക്ഷേ ഇവിടെ ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടര ആ സമയത്ത് അച്ഛൻ്റെ പ്രാർത്ഥന അമ്മ കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു ഓൺലൈനായിട്ട്. ആ കൃത്യം ആ ഒരു രണ്ട് മണിയായപ്പം എൻ്റെ ഫോണിൽ മെയിൽസ് ഇങ്ങനെ വരുമ്പം ഞാൻ അപ്പം തന്നെ ഒന്നും ചെക്ക് ചെയ്യാറില്ല. പക്ഷേ ഒരു വെറുതെ എനിക്ക് എന്തോ തോന്നി ആ ഒരു സമയമൊക്കെ ആ വെറുതെ ഒന്ന് വെറുതെ എന്തോ ഫോണിലെടുത്ത് നോക്കിയപ്പം അന്നേരം ചെക്ക് ചെയ്ത് നോക്കിയതാണ്, ഓഫർ ലെറ്റർ ആയിരുന്നു വന്ന് കിടന്നിരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതിലും അതിലും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഏഴാം തീയതി വന്നെടുത്ത ഉടമ്പടിയുടെ അന്നേ ദിവസം തന്നെയായിരുന്നു എനിക്കെൻ്റെ ജോയിനിങ് വന്നത്. അമ്മ മാതാവേ നന്ദി, അമ്മ മാതാവേ സ്തുതി. ആ കമ്പനിയിൽ ഇപ്പം ഞാൻ കയറിയിട്ട് രണ്ട് വർഷമാവാറായി. വളരെ നല്ലൊരു കമ്പനിയാണ്. അമ്മ മാതാവിൻ്റെ ഒരു സഹായം കാരണം മാത്രമാണ് എനിക്ക് ആ കമ്പനിയിൽ ജോലി കിട്ടിയത്. ഇത് ഞാൻ പലവരുടെ അടുത്തും ഇവിടെ വന്ന് പറയണതിന് മുന്നേ തന്നെ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എല്ലാവർക്കും കൃപാസനത്തിനെ പറ്റി പറയാറുമുണ്ട്. ഇതാണ് എൻ്റെ ആദ്യത്തെ ഇവിടെ വന്ന ഉടമ്പടിയിൽ വെച്ച് അത്ഭുതം കിട്ടിയത്. രണ്ടാമതെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് ജോലിയൊന്നും ശരിയാവുന്നില്ലായിരുന്നു. പ്രൈവറ്റായിട്ട് ചെറിയൊരു ജോലിക്ക് പോവും, പിന്നീടത് ഇഷ്ടപ്പെടില്ല, പിന്നെ അത് പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന് കിട്ടിയ കിട്ടണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, അത് ഉടമ്പടിയിൽ വെച്ചായിരുന്നു. പക്ഷേ അതൊന്നും ആയില്ല. അതിനുശേഷം ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഒരു ഗവൺമെൻറ് ജോലിയിൽ ഒരു ടെമ്പററി പോസ്റ്റിൽ കയറിയായിരുന്നു ആൾ. അത് എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷേ അത് പെർമനൻ്റ് ആവണ വരെ എനിക്ക് സമാധാനം ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ നവംബറിൽ അത് പെർമനൻറ്റുമായി. അമ്മ മാതാവ് ആണ് ഇതെല്ലാം തന്നേന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ എൻ്റെ കൊച്ച് എനിക്കൊരു ചെറുക്കൻ കൊച്ചാണ്. അവന് ഈ ഉണ്ടായപ്പോൾ ഒന്നും വലിയ കുഴപ്പമില്ല. ഒരു രണ്ട് മൂന്ന് വയസ്സൊക്കെ ആയപ്പം തണുപ്പടിക്കുമ്പോൾ ഇവന് ചുമ, കോൾഡ് അങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് അത് പനിയാവും. പനി മാറി അത് ചെസ്റ്റ് ഇൻഫെക്ഷനാവും. ചെസ്റ്റ് ഇൻഫെക്ഷൻ മാറി അത് ശ്വാസം മുട്ടാവും. അങ്ങനെയായിരുന്നു. ഇപ്പം സ്കൂളിൽ ചേർത്തത് ഈ ജൂണിലായിരുന്നു. ജൂണിന് ശേഷം ഒരു രണ്ട് തവണ, അതിന് മുന്നേ തന്നെ ഒരു തവണ അഡ്മിറ്റായിട്ടുണ്ട്. ജൂണിൽ സ്കൂളിൽ ചേർത്ത പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ പിള്ളേരുടെ കയ്യിൽ നിന്ന് അസുഖമൊക്കെ വരും. അപ്പോൾ അവൻ രണ്ട് തവണ ഇപ്പോൾ അഡ്മിറ്റുമായി. അങ്ങനെയായിരുന്നു. അപ്പം ഇപ്പോൾ ഒത്തിരി പ്രാർത്ഥനയും ഉടമ്പടി പുതുക്കി ഞാൻ അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥന കുറച്ചുകൂടെ ശക്തിയാക്കി കഴിഞ്ഞപ്പോൾ ഇവന് ഒത്തിരി വ്യത്യാസമുണ്ട്. ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചിന് അസുഖമൊന്നും വന്നില്ലല്ലോ ദൈവമേ, അമ്മ മാതാവ് തൊട്ടു എന്ന് എനിക്ക് ഉറപ്പായി. അങ്ങനെ പിന്നെ ഞാൻ കൂടുതലും ഈ ഓൺലൈനായിട്ടിരുന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് പലർക്കും സാധിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഈ ഓൺലൈനായിട്ട് ഉടമ്പടി അയച്ചു കൊടുക്കാറുണ്ട്. അല്ല, അച്ഛൻ്റെ പ്രസംഗങ്ങളൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഓൾമോസ്റ്റ് യു കെയിലേക്ക് പോകാനുള്ള എല്ലാം അവളുടെ റെഡി ആയായിരുന്നു. അവളൊരു നേഴ്സായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഉടമ്പടിയുടെ പ്രാർത്ഥന കാണുമ്പം ഞാൻ ആലോചിക്കും, എല്ലാവരും ഈ I L T S, O E T, ഞാനൊരു നേഴ്സും ആ ഒരു ഫീൽഡ് അല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ കോഴ്സസിൻ്റെ കാര്യമൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, എല്ലാവരും ഇത് പറയണ്ടല്ലോ എന്നൊക്കെ അങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പോൾ ഈ ഫ്രണ്ട് എൻ്റെ അടുത്ത് ഇത് പറഞ്ഞു. അപ്പോൾ ഞാൻ എടി, അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എല്ലാം മനസ്സും കൊണ്ട് സെറ്റായി, പൈസയും കുറേ കൊടുത്തു, വേറെ ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഈ ഒറ്റ ഒരു പരീക്ഷ കാരണമാണ് ഇവൾക്ക് ഇനി പോകാൻ പറ്റാത്തത്. എന്നിട്ട് ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടി, കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, എൻ്റെ ഈ ആദ്യം പറഞ്ഞ അത്ഭുതം, എൻ്റെ ജോലിയുടെ ഈ കൃത്യം ഡേറ്റ് ഇട്ട കാര്യം ഞാൻ അവളോട് പറഞ്ഞപ്പോൾ അവൾക്ക് അപ്പം തന്നെ അതിൻ്റെ എന്തെങ്കിലും പ്രാ പള്ളീനെ പറ്റി അറിയണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ അച്ഛൻ്റെ ഒരു ഏറ്റവും അടുത്ത ദിവസത്തെ ഒരു വീഡിയോ അയച്ചു കൊടുത്തു. അവളത് കണ്ട് കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവൾക്ക് പൈസയുടെ ടൈറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനായിരുന്നു അവൾക്ക് പൈസ അയച്ചു കൊടുത്തത് എക്സാം എഴുതാൻ. എന്നിട്ട് അവൾ ആ എക്സാം എഴുതി ഒരു പത്ത് മിനിറ്റിനകം റിസൾട്ട് വന്നതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചു, ഏ ടീനെ, നീ ആ പള്ളി പള്ളി ഭയങ്കര അത്ഭുതമുള്ള പള്ളിയാണ്, ഞാൻ പാസ്സായിന്ന്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ എപ്പോഴും ഇവിടെ അത്ഭുതം കേൾക്കുമ്പോൾ ആലോചിക്കും, ദൈവമേ എല്ലാവരും ഇങ്ങനെ പറയണ്ടേ, എനിക്കിങ്ങനെ ഒരു അവസ്ഥ, എനിക്കിങ്ങനെ. അപ്പോൾ അവൾക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ അവളും ഇവിടെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലും എല്ലായിടത്തും പറഞ്ഞു. ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഇവിടെ ചെന്ന് ഇവിടെ പറയുമ്പോൾ ഞാനും പറഞ്ഞോളാന്ന്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഫാ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ആക്ച്വലി അവർ ട്വൽവ് ഇയേഴ്സായി പ്രഗ്നൻ്റായി പ്രഗ്നൻ്റ് ആയ കൊച്ചുണ്ടാവാണ്ടിരുന്നിട്ട്, എന്ന് വെച്ചാൽ അവർ പ്രഗ്നൻ്റ് ആവുന്ന ആവാത്തതിൻ്റെ അല്ല, പ്രഗ്നൻ്റ് ആയിട്ട് അബോർഷൻ ആവും, അങ്ങനെയായിരുന്നു. അപ്പം ഒരു രണ്ട് മാസം മുന്നേ ഞാൻ അവരുടെ വീട്ടിൽ പോയപ്പം ഞാനിങ്ങനെ ഈ പള്ളിയുടെ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി എന്തായാലും ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഹോസ്പിറ്റലിലൊന്നും പോണതിന് മുന്നേ തന്നെ ഈ പ്രാവശ്യം പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ തവണ ഒരു കുഴപ്പവും വരില്ല. അവർ പറഞ്ഞിട്ടുണ്ട് അവരെന്തായാലും ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചോളാം, ടീനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ എൻ്റെ ഫാദറിന് എലിപ്പനി വന്നിട്ടുണ്ടായിരുന്നു കഴി ഈ ഈ വർഷം തന്നെ. അപ്പോൾ ഞാൻ ഹൈദരാബാദ് പോകാനായിട്ട് തൊട്ടടുത്ത ദിവസത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നായിരുന്നു. അപ്പോൾ പപ്പയുടെ തീരെ തീരെ വയ്യാത്ത അവസ്ഥ കണ്ടപ്പോൾ ഞാനാ പറഞ്ഞേ, ഞാൻ ടിക്കറ്റ് ചേഞ്ച് ചെയ്യാൻ പോവാണ്, പപ്പേനെ ആശുപത്രി കൊണ്ടുപോയിട്ടാണ് പോണുള്ളൂ എന്ന്. ഭയങ്കര ഒരു അവസ്ഥയിലായിരുന്നു. ലിവറും കിഡ്നിയൊക്കെ എഫക്റ്റഡ് ആയെന്നാണ് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞത്. പക്ഷേ നമ്മൾ ദൈവത്തിനോട് എപ്പോഴും, മാതാവിനോടും ദൈവത്തിനോടും എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ പപ്പയുടെ അൾട്രാസൗണ്ടും പപ്പയുടെ എക്സ്റേയും എല്ലാം എടുത്തപ്പം നല്ല ഒരു കുഴപ്പവും ഇല്ലയെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഇതല്ലാണ്ട് കുറേ കുറേ അത്ഭുതങ്ങളുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടെ വന്നാൽ തന്നെ ഭയങ്കര ഒരു സമാധാനമാണ് മനസ്സിൽ. അതായത് നമുക്കിപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലല്ലെങ്കിൽ അമ്മമാരുടെ അടുത്ത് വരുമ്പോൾ ഒരു സമാധാനം കിട്ടില്ലേ, ആ ഒരു അവസ്ഥ, ആ ഒരു ഫീലിംഗാണ് എനിക്കിവിടെ വരുമ്പോൾ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.